ആ അച്ഛമ്മേ,
നിങ്ങൾ വരുന്നത് ലഞ്ചിനാണോ അതോ ഡിന്നറിനാണോ?
ഒരര മണിക്കൂറിൽ വീട്ടിലുണ്ടാവും. അപ്പൊ ഫുൾ മീൽസ് വിത്ത് സ്വീറ്റ് ബീഡ.
ആ മോഹൻ, ആ അവിടെ ഒന്ന് നിർത്ത, ഒരു സാധനം വാങ്ങിക്കാനുണ്ട്.
എന്താ? ആ
മോഹൻ, മോഹൻ നിക്ക്. മോഹൻ, മോഹൻ,
ചെയിൻ പൊട്ടിച്ചിട്ട് ഓടുന്നൂടെ കള്ള. ചെയിൻ പൊട്ടിച്ചിട്ട് ഓടിയിട്ട് ഇപ്പൊ കള്ളനല്ലെന്നോ? ഏ, എടുക്കടാ ചെയിൻ, ചെയിൻ എടു.
മോഹൻ, അയാളെ വിട്, നമുക്ക് പോവാം. ഈ സ്ഥലം ശരിയല്ല.
ഏയ് ചെയിൻ എടുക്ക.
മോഹൻ, ഞാൻ പറയുന്ന കേക്ക്, ഈ സ്ഥലം ശരിയല്ല, പ്ലീസ്.
ഡാ, എന്തിനാടാ അവനെ അടിക്കുന്നത്?
മോഹൻ, ആ ചെയിൻ പോയാ പോട്ടെ, നമുക്ക് പോവാം.
ഏയ്, നീ പറയുന്നത് കേൾക്കണോ വേണ്ടെന്ന് ഞാൻ തീരുമാനിക്കാം. മിണ്ടാതിരിക്ക. ഡാ, ചെയിൻ എടുക്ക.
ഡാ, ആദ്യം ഞാൻ ചോദിച്ചതിന് സമാധാനം പറ. എന്തിനാ അവനെ തല്ലുന്നേ?
മോഹൻ.
ഡാഡ്, ആ നമുക്ക് നോമിനേഷൻ പേപ്പർ സബ്മിറ്റ് ചെയ്യാം. ഇതാ sir. Thank you, thank you so much, thank you <laughs> dad. <laughs> Love you dad.
We are extremely sorry sir. എൻ്റെ പ്രൊഫഷൻ കാരണം എൻ്റെ മകനൊരു പ്രോബ്ലത്തിൽ.
I can understand.
എനിക്ക് സരസ്വതിയോട് സംസാരിക്കണം.
നാളെ സംസാരിക്കാം.
എനിക്ക് ഇപ്പൊ തന്നെ അവളോട് സംസാരിക്കണം. നിങ്ങൾ വിടുന്നുണ്ടോ അതോ ഞാൻ?
സർ.
ശ്രീനാഥ് എൻ്റെ അടുത്ത ഫ്രണ്ടാണ്, എൻ്റെ ബന്ധുവുമാണ്. ഇവിടെ മൂന്ന് ഫാമിലി ഒന്നിച്ചു, കുടുംബ കോടതി പോലെ. ഇതൊരു ഫാമിലി പോലീസ് സ്റ്റേഷനാണെന്ന് കരുതിക്കൊള്ളൂ. ഫാമിലി മാറ്റേഴ്സ് ഫാമിലിക്കുള്ളിൽ തന്നെ സെറ്റിൽ ആകണ്ടേ, അതല്ലേ നല്ലത്.
സരു,
She's upset. പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ എന്നോട് പറയൂ.
ഞാൻ പറയുന്നത് കേൾക്ക് മോളെ.
ആര് പറയുന്നത് എപ്പോ എങ്ങനെ കേൾക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം.
സരു, ഇങ്ങനെയൊന്നും പറയല്ലേ മോളെ. നീ അവന്റെ ദേഷ്യം മാത്രമേ കാണുന്നുള്ളൂ. അവന് നിന്നോടുള്ള സ്നേഹം എത്രമാത്രമാണെന്നറിയോ?
സ്നേഹോ? ആ, ഇതാണോ സ്നേഹം? സ്നേഹിക്കുന്നവൻ അവനെ സ്നേഹിക്കുന്നവർക്കായി എന്നും നിലകൊള്ളും, ത്യാഗവും ചെയ്യും. നിങ്ങളുടെ മകൻ വലിയ സ്വാർത്ഥനാ. ഈ എന്നെ വരെ വേണമെങ്കിൽ ഉപേക്ഷിക്കും, പക്ഷെ അവന്റെ കോപത്തെ വിട്ടുകളയില്ല.
സരു, അവന്റെ ദേഷ്യം സ്വാർത്ഥതയല്ല മോളെ.
സമൂഹ സേവനം അതല്ലേ? മകൻ പ്രശ്നങ്ങളുണ്ടാക്കും, അമ്മ അവനെ രക്ഷിക്കും. നോക്ക്, എനിക്ക് കൂടെ വേണ്ടത് എന്നെ സ്നേഹിക്കുന്നവനെയാ, എന്റെ വാക്കിന് വില തരുന്നവനെയാ, എന്റെ കൂടെ ഡീസന്റായി ജീവിക്കുന്നവനെയാ. ഇങ്ങനെ ഒരുത്തനെ കല്യാണം കഴിച്ച് റോഡിലും പോലീസ് സ്റ്റേഷനിലും ജയിലിലും കയറി അലയാൻ എനിക്ക് സാധിക്കില്ല. ദയവ് ചെയ്ത് ഞങ്ങളെ ഈ സമൂഹത്തിൽ മാന്യമായി ജീവിക്കാൻ അനുവദിക്കണം, പ്ലീസ്.
സരു.
പിന്നെ നിങ്ങൾ ഈ സ്നേഹത്തിലായിരുന്നപ്പോൾ എടുത്ത ഈ ഫോട്ടോസോ സെൽഫിയോ വീഡിയോസോ ഉണ്ടാവുമല്ലോ. അല്ല, നിങ്ങൾ മിസ്യൂസ് ചെയ്യുന്നല്ല, ഞാൻ അച്ഛനെന്ന നിലയിൽ ഒരു മുൻകരുതലായി കണ്ടാൽ മതി. ഈ പുതിയ ഐഫോൺ എടുത്തിട്ട് നിന്റെ ഫോണിങ്ങ് തന്നേക്ക്.
മോഹൻ,
ഏയ്,
മോഹൻ,
മകൻ്റെ കാര്യത്തിൽ ദുഃഖം തോന്നുന്നുണ്ടല്ലേ? ഇതിനൊക്കെ കാരണം നിങ്ങളുടെ വളർത്തു ദോഷ. ഇനിയെങ്കിലും ഒരു നല്ല അമ്മയാകാൻ നോക്കുക. മകൻ്റെ കാര്യത്തിൽ ദുഃഖം തോന്നുന്നുണ്ടല്ലേ? ഇതിനൊക്കെ കാരണം നിങ്ങളുടെ വളർത്തു ദോഷ. ഇനിയെങ്കിലും ഒരു നല്ല അമ്മയാകാൻ നോക്കുക.
അമ്മ, നമ്മളെന്താ പണക്കാരാവാത്തെ?
മോഹൻ, മറ്റുള്ളവരെ സഹായിക്കുന്നവരാ സമ്പന്നർ.
അമ്മ, അവന്മാരെന്നെ തല്ലി, എല്ലാവരും ചേർന്ന് തല്ലി ചതച്ചു. എനിക്ക് എതിർക്കാൻ പറ്റിയില്ല.
വേദന സഹിക്കണമെങ്കിൽ ധൈര്യം കൂടെ വേണം. കരാട്ടെ പഠിക്ക്.
ഇത്രയും കാലം മകനെ വളർത്തിയത് നല്ല വഴിക്കായിരുന്നില്ലെന്ന് അമ്മയ്ക്കിപ്പോ തോന്നുന്നുണ്ടോ?
ഞാനാണ്. ഇനി ഒരിക്കലും അമ്മ ഇങ്ങനെ ചിന്തിക്കരുത്. എല്ലാ അമ്മമാരും സ്വന്തം മക്കളെപ്പറ്റി മാത്രമേ ആലോചിക്കാറുള്ളൂ. പക്ഷെ അതിലും അപൂർവം ചില അമ്മമാർ മാത്രമേ സമൂഹത്തെ പോലും തൻ്റെ മക്കളായി കാണാൻ ശ്രമിക്കാറുള്ളൂ. അമ്മേ, നൂറ് പേര് നൂറ് തരത്തിൽ പറയട്ടെ, ഞാൻ പറയുന്നത് ഒറ്റ കാര്യം മാത്രം. എൻ്റെ അമ്മയാണ് ഗ്രേറ്റ്.
വരുന്ന കേരള ഉപതെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച നാല് സ്ഥാനാർത്ഥികളിൽ ശരത് കാളിയാറിന്റെ നാമനിർദ്ദേശ പത്രിക ഇലക്ഷൻ കമ്മീഷൻ തടഞ്ഞുവെച്ചു. ശരത് കാളിയാറുടെ പേരിലുള്ള കോടതിയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ആക്സിഡന്റ് കേസാണ് ഇതിന് കാരണമെന്ന് അടുത്ത വൃത്തങ്ങൾ അറിയിച്ചു. അദ്ദേഹത്തിന്റെ എതിർകക്ഷി ഭാഗം വാദിക്കുന്ന വക്കീലായ പാർവതി ഈ കാര്യത്തിൽ തന്റെ അഭിപ്രായം രേഖപ്പെടുത്തി.
ജനങ്ങളെ ദ്രോഹിക്കുന്നവർ ജനപ്രതിനിധികളാവാൻ പാടില്ല. ഈ തീരുമാനം കൈക്കൊണ്ട് ഇലക്ഷൻ കമ്മീഷനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇത് കാരണം ശരത്തിനെതിരെയുള്ള ഈ കേസിൽ മുന്നോട്ടു പോകാൻ വേണ്ടി എനിക്കൊരല്പം ശക്തി കൂടി കിട്ടി.
ശരത്, ശരത് വിട്, വിടാനല്ലേ പറഞ്ഞത്? ആ പാർവതി പണത്തിനെയും പവറിനെയും ഭയക്കുന്നവളല്ല, മരണത്തെ പോലും പേടിക്കില്ല.
നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഞാൻ ചെയ്യാത്.
എന്നിട്ട് നീ പോയി ജയിലിൽ കിടക്കാനോ? നീ എന്ത് ചെയ്താലും നിന്നെ രക്ഷിക്കാൻ നിന്റെ അച്ഛൻ ഇപ്പോൾ മിനിസ്റ്റർ അല്ല, എക്സ് മിനിസ്റ്റർ, എക്സ് മിനിസ്റ്റർ. ആ പാർവതി ഇപ്പൊ പോലീസ് പ്രൊട്ടക്ഷനിലാണ്. അവർ റിട്ടേൺ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. അവൾക്ക് മകനും ഇനി എന്തെങ്കിലും സംഭവിച്ചു പോയാൽ അതിന് നമ്മളായിരിക്കും ഉത്തരവാദികൾ.
അതുകൊണ്ട് ആ പീറ ലോയറിന്റെ മുന്നിൽ തലകുനിച്ചിരിക്കണോ?
നീ ഇപ്പോൾ ഒരു രാഷ്ട്രീയക്കാരനാണ് ശരത്. പൊളിറ്റിക്കൽ പ്രഷർ എന്താണെന്ന് നീ മനസ്സിലാക്ക്. നമ്മുടെ കയ്യിൽ അധികാരം എത്തുന്നതുവരെ നീ ആവേശം അടക്കിയേ മതിയാവും. അധികാരം കയ്യിൽ കിട്ടിയാൽ ഉടൻ തന്നെ ഞാൻ ആ അമ്മയും മകനെയും നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിത്തരാം. എന്ത് വേണമെങ്കിലും ചെയ്തോ, ഓരോരുത്തരും ചോദിക്കാൻ വരില്ല.
ആ ഡേയ്, ഡോറ് നോക്കി തുറക്കണ്ടടാ. ആ ആ.
എന്റെ മകൻ ആഗ്രഹിച്ചതിനുള്ള പ്രതിഫലമാണിത്. നിന്റെ രണ്ടാമത്തെ മകൾക്കും ഈ അവസ്ഥ വരാതിരിക്കാൻ ഈ കാര്യം ഇവിടെ പറഞ്ഞേക്ക്.
എനിക്ക് ദേഷ്യമുണ്ട്, പക്ഷെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല.
മീശ ചുരുട്ടി സിംഹം പോലെ ജീവിച്ചവനാ. മീശ പോയ കൊരങ്ങനെ പോലെ ആയി ഞാനിപ്പോ. എന്റെ മീശ വടിച്ചു, തലയിൽ ദോശ ചുട്ടു, എന്റെ ഉറക്കവും പോയി. എന്നിട്ടും അവന്റെ മുഖം ഞാൻ ഓർത്തു നോക്കുമ്പോ എവിടൊക്കെയോ നുറുങ്ങുകയാണ്. എന്റെ കോപം തള്ളി പുറത്തു വരികയാണ്. കോപം കൺട്രോൾ ചെയ്യാൻ ഒരു ടെക്നിക്ക് പറഞ്ഞു തരൂ സാർ.
കോപം പാപം, കോപം പാപം. There are only two types of anger. One is sleeping anger. Two is jumping anger. Sir, you come and hit me.
Sir, ഞാൻ അടിച്ചിട്ട് നിങ്ങൾ ചത്തുപോയാൽ ഞാൻ അടച്ച ഫീസോ?
ഗുരുവിനോട് ഗുസ്തിയോ മോനെ, നമുക്ക് കാണാടാ. Come on, it's a class, it's a demo. Come on, hit me. അടി അടി അടി. ആ, അയ്യോ. This is number one, sleeping anger. നിങ്ങൾ എന്നെ അടിച്ചപ്പോ ഞാൻ നിന്നെ അടിച്ചില്ല. എന്റെ ഉള്ളിലെ സ്ലീപ്പിംഗ് ആങ്കറിനെ ഞാൻ ഉണരാൻ അനുവദിച്ചില്ല.
ശരിയാ ശരിയാ
എഴുതി എഴുതി.
സാർ. അയ്യോ സാർ, അയ്യോ ചിരിക്കുന്നോ?
This is number two, jumping anger. എന്നിലൂടെ നിനക്കും നിന്നിലൂടെ അവനും അവനിൽ നിന്ന് തിരിച്ച് നിങ്ങളിലേക്കും ജമ്പ് ആവും. എല്ലാ ഫാമിലിയിലും ഈ ജമ്പിങ് ആങ്കർ ഉണ്ട്. ഓഫീസിലെ കോപം ഭാര്യയോട്, ഭാര്യയുടെ കോപം മക്കളോട്, പിന്നെ ബെഡ്റൂമിൽ ഭാര്യ നിങ്ങളോട് ജമ്പാവുന്നു. മിസ്റ്റർ പത്മനാഭ, ഞാൻ എത്ര വലിയ ദേഷ്യം മാറ്റിക്കൊടുത്തു എന്നതിന് ബെസ്റ്റ് ഡെമോ ആണ് എന്റെ ആ സ്റ്റുഡന്റ്.
ആ ഇവനോ സാറേ?
യെസ്,
നിങ്ങൾ കോപം കുറച്ചല്ലോ അല്ലേ?
സംശയം വരൂ.
ഏ എന്താവുമോ എന്തോ.
Hi young man, how are you? ഹണിമൂണൊക്കെ കഴിഞ്ഞോ അതോ നടക്കാൻ പോകുന്നതേ ഉള്ളോ?
സാർ, അവൻ ട്രാൻസ്ഫോമർ പോലെയാ, ടച്ച് ചെയ്ത് വെറുതെ ഷോക്ക് അടിക്കണ്ട.
ഏയ്, touch, teach, reach, class, mass എല്ലാം ചെയ്യും. Because ഇവൻ എന്റെ ശിഷ്യനാ, കള്ളകൃഷ്ണൻ.
നോക്ക്, എൻ്റെ മൂഡ് ശരിയല്ല. ദയവ് ചെയ്തെന്നെ ഡിസ്റ്റർബ് ചെയ്യരുത് പ്ലീസ്.
ഏയ് വലിക്കാം.
വാ സാറേ പോവാം. അവന്റെ മൂഡ് ശരിയല്ലെന്ന്. അവൻ ലാവ നിറച്ച അഗ്നിപർവ്വതമാണ് സാർ.
ആ, ലാവ ആവത്തില്ല.
ആ
എന്റെ കയ്യിൽ വന്ന് പെട്ടാൽ ഹിമപർവ്വതം.
ഓ
തണുപ്പാ തണുപ്പാ, കൂൾ കൂൾ അല്ലേ മാൻ? സി ബോയ്സ്, ഇവൻ എന്റെ ഓൾഡ് സ്റ്റുഡന്റ്. ഏത് സാഹചര്യത്തിലും പെർഫെക്റ്റ് ആയിരിക്കും. ഈ തണുത്ത വെള്ളം ഞാൻ അവന്റെ മുഖത്തൊഴിക്കട്ടെ, അവൻ ഷേ എന്ന് പോലും പറയില്ല, സൈലന്റ് ആയിട്ടിരിക്കും. കാരണം നോക്കിക്കോ.
സാർ, അവൻ ദേഷ്യക്കാരനാണെന്ന് അറിഞ്ഞിട്ടും ഇൻവിറ്റേഷൻ കൊടുത്ത് അടി വാങ്ങുന്നത് എന്തിനാ?
ഏയ്, അത് ആങ്കറല്ല, റിവേഴ്സ് ആങ്കർ.
ആ ആ ഓ
അതെങ്ങനെ ശരിയാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം.
ആ എന്നാ ഞാൻ പോയിട്ട് നാളെ വരാം സാർ.
അതേപോലെ.
ഏയ്.